സംസ്ഥാനത്ത് റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് ആരംഭിക്കുന്നു. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ സബ്സിഡി ഇനത്തിൽ വാങ്ങുന്ന സാധനങ്ങൾ സർക്കാർ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനുമുള്ള അപേക്ഷകൾ വെക്കുന്നതിനു റേഷൻ കാർഡ് ഒരു പ്രധാന ഘടകമായി മാറിയിരിക്കുന്നു. സംസ്ഥാനത്ത് എല്ലാ വിഭാഗത്തിലും മുൻഗണനാ വിഭാഗത്തിൽ കടന്നുകൂടിയിരിക്കുന്ന അനർഹരെ കണ്ടെത്തുകയും ഇവർക്ക് ഇത്രയും കാലം കൈപ്പറ്റിയവരുടെ കമ്പോള നില അനുസരിച്ച് ഈടാക്കുകയും ചെയ്ത് നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുതിയ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ റേഷൻ കാർഡ് ഉടമകൾക്കുള്ള മസ്റ്ററിംഗ് അറിയിപ്പും എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ആദ്യഘട്ട മസ്റ്ററിംഗ് ആരംഭിക്കുന്നു. ആദ്യഘട്ട മസ്റ്ററിംഗ് മഞ്ഞക്കാർഡ് ഉടമകളുടേതായിരിക്കുമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അറിയിച്ചു. മാർച്ച് 15 മുതൽ 17 വരെ സ്പെഷ്യൽ ഡ്രൈവ് ഉണ്ടായിരിക്കും. കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. മാർച്ച് 18-നകം മസ്റ്ററിംഗ് നടത്തണമെന്നാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മഞ്ഞ, പിങ്ക് കാർഡുടമകൾക്കാണ് കേന്ദ്രം ഭക്ഷ്യധാന്യം അനുവദിക്കുന്നത്. മസ്റ്ററിംഗ് നടത്തുവാൻ വേണ്ടി റേഷൻ കടയിൽ പോകുമ്പോൾ കാർഡുടമയും മറ്റു അംഗങ്ങളും നിർബന്ധമായും റേഷൻ കടയിലെത്തണം. റേഷൻ കാർഡ് നിർബന്ധമായും കൊണ്ടുപോകേണ്ടതാണ്. മസ്റ്ററിംഗ് തികച്ചും സൗജന്യമാണ്. അതേസമയം സമയപരിധി നീട്ടുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാർച്ച് ആദ്യം പൊതുവിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ അത് കഴിഞ്ഞാകും മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. റേഷൻ കാർഡുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരുടെ റേഷൻ കാർഡുകൾ റദ്ദാക്കുമെന്നുള്ള പുതിയ അറിയിപ്പും ഇപ്പോൾ പുറത്തു വരികയാണ്. കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.